അധ്യായം നൂറ്റിയേഴ് അൽ മാഴൂ മക്കയിൽ അവതരിച്ചത് മാഴൂൻ എന്നാൽ പരോപകാരാർത്ഥം നൽകുന്ന ചില്ലറ സാധനങ്ങൾ എന്നാണ് അർത്ഥം ഏഴാമത്തെ സൂക്തത്തിൽ ചില്ലറ പരോപകാരങ്ങൾ പോലും ചെയ്യാൻ വിസമ്മതിക്കുന്ന ആളുകളെക്കുറിച്ച് പരാമർശിച്ചതുകൊണ്ടാണ് ഈ അദ്ധ്യായത്തിന് ഇപ്രകാരം പേർ നൽകപ്പെട്ടത് പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ മതത്തെ വ്യാജമാക്കുന്നവൻ ആരെന്ന് നീ കണ്ടുവോ അനാഥക്കുട്ടിയെ തള്ളിക്കളയുന്നവനത്രേ അത് പാവപ്പെട്ടവൻ്റെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പ്രോത്സാഹനം നടത്താതിരിക്കുകയും ചെയ്യുന്നവൻ എന്നാൽ നമസ്കാരക്കാർക്കാകുന്നു നാശം തങ്ങളുടെ നമസ്കാരത്തെപ്പറ്റി ശ്രദ്ധയില്ലാത്തവരായ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരായ പരോപകാര വസ്തുക്കൾ മുടക്കുന്നവരുമായ